ഗൈസ്, ഞങ്ങൾ സാധനം വാങ്ങാൻ പോവാണ്. ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ ഒന്നിച്ച് വാങ്ങാൻ പോവാണ്. നമുക്ക് അതിന്റെ എത്രയാണ് ബില്ല് വരിക എന്ന് നമുക്ക് നോക്കാം. ഒരു മാസം ഏകദേശം ഒരു 40 ദിവസത്തേക്കുള്ള സാധനങ്ങളാണ് ഞങ്ങൾ വാങ്ങണത്. നമുക്ക് അതിന് എത്ര ആകുമെന്ന് നോക്കാം.
അന്റെ വീട്ടിക്കല്ലേ റോഷ വാങ്ങണേ?
ആ, എന്റെ വീട്ടിലേക്ക്. ഇനി ഇപ്പം നമ്മളിവിടെ ഒരു ഹോൾസെയിലായിട്ടൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പുണ്ട്, കുരിക്കൾ. ആ ഷോപ്പിലേക്കാണ് ഞങ്ങൾ പോണത്.
എന്നിട്ട് അതില്ലേ?
ആ, ബാക്കി ഇതാണ്ടോ വഴി, അങ്ങോട്ടുള്ള വഴിയാണ്. റോഡ് കുറച്ചൊക്കെ.
ഇവിടെ കോറിയൊക്കെ ഉണ്ട് പറഞ്ഞാ.
ഇവിടെ ഈ നാട്ടിലത്തെ എല്ലാവരും സംഗമിക്കണ ഒരു ഏരിയയാണ് ഇവിടെ. നല്ല റോഡാണ് കേട്ടോ, അടിപൊളി റോഡാണ്. ഇവിടെ ഒരു നല്ല സ്പോട്ട് ഉണ്ട് കേട്ടോ അങ്ങനെ.
ഇവിടെ കൊണ്ടുവന്ന് വണ്ടി കഴിക്കാലോ ശിവ, ഇവിടെ കൊണ്ടുപോയിട്ട് വണ്ടി കഴിക്കാലോ.
അല്ലേ? സംഭവം കൊള്ളാം വ്യൂ അല്ലേ? നോക്കി, ഇവിടെ ആമ്പലോ താമരയോ എന്തൊക്കെ ഉണ്ട്.
വണ്ടി കഴുകാൻ സ്ഥലമുണ്ട്.
എന്താണ്?
കുറ്റമ്പാറ കോറിയാണിത്.
മാലിന്യം.
ഇപ്പൊ യൂറോസിന്റെ യൂട്യൂബ് ചാനൽ കൊണ്ട് ഇപ്പൊ കാറിൽ കയറിയാൻ മുണ്ടാൻ പറ്റണ്ട.
എന്നിട്ടാരും മിണ്ടുന്നില്ല.
എന്താണ് റോഷ?
ഇതാണ് സ്ഥലം.
സുരഭി അല്ല, സുരഭി ഷിബു.
ഇതാണ് നമ്മളെ
ഷിബുവിന്റെ പണ്ടത്തെ പേര് സുരഭി.
കുരിക്കൾ സ്റ്റോർ. അപ്പൊ നമ്മള്
ബാക്ക്
റിവേഴ്സ് അടക്കേ.
എന്നാ മുന്നേ അങ്ങോട്ട് ഇട്ടോ, പിന്നെ അവിടെ നിന്ന് റിവേഴ്സ് എടുക്കണ്ടേ. അമ്മേ, ഓഫാക്കിയേക്കത്.
വലിയ വലിയ ഷോപ്പാട്ടോ.
ആൾക്കാരൊന്നും പോയി.
ഈ സാധനങ്ങളൊക്കെയാണ് നമുക്ക് മേടിക്കാനുള്ളത്.
വണ്ടിയൊക്കെ പോകും.
ഇതിനെത്രയാവും നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം, ബില്ല് നോക്കിയിട്ട് പറയാം. വണ്ടി നമ്മൾ ഇങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ എടുക്കാറുള്ളൂ കേട്ടോ. ഒന്ന് കഴുകണം വണ്ടി.
അമ്മ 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 അമ്മ, ഇതെന്താ കാട്ടണത്? ഇത് ഇവിടെ ഉണ്ട് പറയാറുണ്ട്. ഇത് മറ്റേ ഫ്ലക്സ് ഹലോ.
ഇതാണ് ഇപ്പോൾ നമ്മൾ വന്ന ഷോപ്പ്. വലിയ ഷോപ്പാണ് ഇവിടെ, നമ്മളെ വണ്ടൂരിക്ക് വെച്ച് വലിയൊരു ഷോപ്പാണ്.
250-ന്റെ പാക്കറ്റ് ഒന്ന്. ആ,
എന്തായാലും ഇപ്പൊ ഇന്ന് നടക്കൂല.
മല്ലിപ്പൊടി, മല്ലിപ്പൊടി 250-ന്റെ.
ശിവോ, ആ വണ്ടി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാറ്റി കൊടുക്കട്ടോ.
ഇതൊക്കെ കട്ടാക്കിയിട്ട്.
ഇപ്പോൾ ഇത് ഇത്രയും സാധനങ്ങളാണ് വാങ്ങിയത്. ഇതിൽ കൂടെ ഷുഗർ ഫ്രീ ബിസ്ക്കറ്റും പിന്നെ സോയാബീനും ആഡ് ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം എത്ര ബില്ല് വരുന്നതെന്ന്. മുട്ട ഫുള്ള് ചാറ്റിങ്ങിലാണ്.
വേണ്ട.
അങ്ങനെ പ്രണവേട്ടനാകണേ.
ആരെടുത്ത് പറഞ്ഞ എന്താണ്?
അവിടെ പറയണത് പ്രണവേട്ടനെ വീഡിയോയിൽ ഉൾപ്പെടുത്തണം, ഫേമസ് ആക്കണം എന്നൊക്കെ പറയണത്.
ഒരു മാസം ലീവിന് വന്നാണ്.
ഇടാൻ വല്ല നോക്കാണ്ട് ചെയ്തിരിക്കും. സൂപ്പർനോവേന്റെ വണ്ടിയാണ് പോണത്. ഇപ്പുറത്ത് ഉണ്ട് സൂപ്പർനോവേന്റെ വേറെ വണ്ടി.
എത്ര വെളിച്ചെണ്ണ?
ഇതാണ് ഇന്നത്തെ, ഇന്നിപ്പോ മൂന്നാ, ഇന്ന് ഡേറ്റ് മൂന്നാ.
ഇന്ന് മൂന്നാം തീയതി.
ആ, ഇതാണിപ്പോ 3 ഡിസംബർ,
ഓയില് 135, വെളിച്ചെണ്ണക്ക് 200.
ഡിസംബർ 3 സാധനങ്ങളുടെ വില കേട്ടത്.
25. വെളിച്ചെണ്ണക്ക് കൊടുക്കത്ത വിലയാണ്. അതുകൊണ്ട് എല്ലാവരും തെങ്ങ് വെക്കണം. പെരയിലൊരു മൂന്നാല് തെങ്ങ് ഇപ്പൊ തന്നെ വെച്ചോളി. ഇല്ല പാസ, തെങ്ങ് വെച്ച് തേങ്ങ തെറിച്ച് വെളിച്ചെണ്ണക്ക് 225 റുപ്യ.
ഇതിലിപ്പോ ഏറ്റവും വില കൂടുതൽ ഏതിനാ? എവിടെ? ഇവിടെ
240 മുളക്.
പിരിമുളകൊക്കെ ഉണ്ട്.
അതാര് വാങ്ങാനാണ്? വെളിച്ചെണ്ണ നിങ്ങൾക്ക് വേണ്ടല്ലോ.
അതിലിപ്പോ ഡെയിലി യൂസിന് വരുന്നതിലിപ്പോ വെളിച്ചെണ്ണക്കാണ് ഏറ്റവും കൂടുതൽ അല്ലേ? സോപ്പ് പൊടികളൊക്കെ ഉണ്ട്. Soap Sun plus, Sun plus, Ujala.
YouTube channel.
ആൾക്കാർ വരുമ്പോൾ ടൈമാണ് ഞാൻ ചോദിക്കുന്നത്. വെള്ളിയാഴ്ച ഞാൻ 12
ആ സമയമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
12 വരെ ഉണ്ടാവില്ല. പിന്നെ ഞായറാഴ്ച അവധിയല്ലേ.
ഉജാലേന്റെ ഇത് എത്ര കിലോയാടാ?
ഒരു 2 കിലോ ഉണ്ടാവും, 5 കിലോ, 5 കിലോ,
ഗസ്, ഇത് ഗസ്, ഇത് ഗസ് എത്ര കിലോ ഉണ്ടാവും?
5 കിലോ ഉണ്ടാവും.
5 കിലോ. ശിബോ 5 കിലോ.
ഞാനും 4 5 കിലോ 4.5.
നാല് പോനല്ല, 4 കിലോ വാങ്ങുമ്പോൾ 1 കിലോ ഫ്രീ.
1 1 കിലോ
ഇതിന് എത്ര റേറ്റ് വരുന്ന അവരെ?
5 കിലോ ഉണ്ടാവും. എന്തെങ്കിലും മണ്ണാണത്.
ചാക്കിനോട് 5 കിലോ.
എന്നിട്ട് 1 കിലോ ഫ്രീ ആണ് പറഞ്ഞു. ആകെ 5 കിലോത്തിന്
ഇത് അടിപൊളിയാണ് റോഷ.
ഇത് നോക്ക്, ഇവിടെ ഇത് നോക്ക്, 4 കിലോന്റെ കൂടെ 1 കിലോ ഫ്രീ എന്നാണ്. അങ്ങനെയാണ് കണ്ടോ?
ഇത് 5 കിലോന്റെ പാക്കറ്റാണ്.
ഇത് 5 കിലോ ഉണ്ട്. ആ ഓക്കെ.
ആ
ഇതിനെന്താ റേറ്റ് വരുന്നേ?
റേറ്റ് വന്നപ്പോ ഞാൻ വാങ്ങും
എന്താണ് ഗൈസ്?
വെറുതെ.
അല്ല, ഇത് നമ്മളെ,
ഇങ്ങനെ
അമ്പടാ 10 റുപ്യേന്റെ സോപ്പും കൂടെ അങ്ങനെ
എടാ ഇത് നമ്മളെ വീഡിയോ കണ്ടു വരുന്നവർക്കുള്ളതാണ്.
കറ നല്ലതാണ്. പെർഫെക്ഷൻ. 10 രൂപ.
വീട് കണ്ടുവരുന്നത്. എന്നാ തീർക്കാൻ പറഞ്ഞല്ലേ, 7 കിലോന് 3 കിലോ ഫ്രീ. തീർക്കാനുണ്ട്. തീർത്തളി തീർത്തളി.
ഇതിന് 440 കേട്ടോ, 440. ടൈഡിൻ്റെ ഒരു ഭീകരമായ പാക്കറ്റ് ഉണ്ട് കേട്ടോ അവിടെ, 10 കിലോൻ്റെ. സൺ പ്ലസ്, സൺലൈറ്റ് ആണോ? അല്ല, സൺ പ്ലസ് തന്നെയാണ്. ഇത് കംഫേർട്ടിൻ്റെ,
മാറ്റിയല്ലാതെ ഇല്ലല്ലേ? ഇപ്പൊ എവിടെ ഇല്ലത്?
ഇതിന് 120.
നോക്കട്ടെ, ഇതിന്റെ അളവ് കൂടി കറക്റ്റ് ആയിട്ട് കിട്ടണം. അളവ് എടുത്താൽ കൊണ്ടുപോയാ പോരെ?
അതന്നെ ഇത് കൊണ്ടുപോകുന്നതാണ്.
അങ്ങനെ എല്ലാം ഒരേ മാതിരി തന്നെയല്ലേ?
അതിൻ്റെ വരാൻ പറ്റും.
ഹോർലിക്സിൻ്റെ ഒരു
അതെ, കമ്പനി പറഞ്ഞാൽ മതി. നമുക്ക് 2 കൊല്ലമെങ്കിൽ 2 കൊല്ലമെങ്കിൽ
ആ.
294, 300 രൂപയോളം വരുന്നുണ്ട് ഈ ബോട്ടിലിന്. ഹോർലിക്സ്. RKG. ആ ആ ഇയാളാണ് നമ്മളെ സാധനങ്ങൾ എടുത്തരുന്നത് കേട്ടോ. നിങ്ങളെ പേരെന്താക്കാ? ഫറൂഖോ?
ഫറൂഖ്.
നിങ്ങളെ വീട് എവിടെയാ?
ഞാൻ കാളികാവ്.
ഇവിടുന്ന് കടകളിലേക്കും പോകുന്നുണ്ട് കേട്ടോ. വീടുകളിലേക്ക് മാത്രമല്ല, ഇത് വലിയ ഷോപ്പായതുകൊണ്ട് ഹോൾസെയിലും റീറ്റെയിലൊക്കെ നടക്കുന്ന ഷോപ്പാണ്.
റോഷ ആ ഒന്ന് പോയി കാണിച്ചു കൊടുത്ത വണ്ടിന്റെ ബാക്കിൽ.
വണ്ടിയിൽ ചളിയാന്നൊക്കെയാണ് അവർ പറയണത്.
ആ നിങ്ങൾ പോയി നോക്കിയല്ലൊക്കെ കാണിച്ചു കൊടുക്ക്.
ഇന്ന് മോനെ പനിയാണ്.
ഇജ്ജ് ക്യാമറ കാണിച്ചു വ്യൂവേഴ്സിനെ കാണിച്ചു കൊടുക്കടാ.
ഗൈസ്, വണ്ടീനെ കുറ്റം പറയണ്ടേ ഗൈസ്, വണ്ടിയിൽ ചളി ഉണ്ടെന്നൊക്കെയാണ് പറയണത്.
ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം.
കുറച്ച് ചളിയൊക്കെ ഉണ്ടാവും
കുറച്ചൊന്നല്ല, ഇത് വെള്ള കളറുള്ള വണ്ടികൾ.
ഗൈസ്, ഇതിൽ
നിങ്ങൾക്ക് എന്താണ് കാണുന്നത്? കമന്റ് ചെയ്യൂ. ഇതൊക്കെ കുറച്ചൊന്നല്ല, ബേക്കിലോട്ട് പോട്ടെ.
കുറച്ച് ചളിയൊക്കെ ഉണ്ട് ഗൈസ്. ഓ
ആ അടിപൊളി.
ഇത്രയൊക്കെ ഉണ്ടോ?
ഇങ്ങോട്ട് വാ, ഇവിടെ ഞാൻ എൻ്റെ പേര് എഴുതാം.
എൻ്റെ പേര് തണ്ട
നാണക്ക് എഴുതിക്കൂടെ, അല്ലെങ്കിൽ തുരുമ്പിടിച്ച്.
ഗൈസ്, ഫാൻസി നമ്പറാണ് ഗൈസ്. പറയ് പറയ്
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
പറയ് പറയ്.
നീ കിടക്കാം.
ദിവിടം ദിവിടം വരെ അത് അരി ചാക്ക അരി കൂടിയാണ്.
10 കിലോ 200-ല് 5 പാക്കറ്റ്.
ഇതാണ് ഇപ്പോൾ നമ്മളെടുത്ത സാധനങ്ങൾ. ഇത് ഇവിടെ കാണുന്ന കേട്ടോ. അപ്പം അങ്ങനെ പോയി കുറച്ച് സാധനങ്ങൾ വേറെയാണോ?
അത് വേറെ. ആ
എനിക്ക് ഇന്ന് കപ്പ ബിരിയാണി ആയി തോന്നുന്നു കേട്ടോ.
ആ വാങ്ങിക്കോ. വരാൻ
വീഡിയോ റെക്കോർഡായി. ഇന്ന്
കപ്പ ബിരിയാണി ചായ.
കാളവണ്ടിക്ക് അരി എടുത്തപ്പോൾ ഒരു സെപ്പറേറ്റ് ബില്ല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് അപ്പുറത്ത് കൊടുത്താലേ അരി കിട്ടൂ എന്നൊക്കെ പറയണത്. നോക്കാം നമുക്ക്.
69 70
ലാസ്റ്റ് ഞാൻ പൈസ കൊടുക്കട്ടെ.
3650 തരാം കേട്ടോ.
ബില്ല് റെഡി ആയിട്ടുണ്ട് കേട്ടോ, നമുക്ക് നോക്കാം.
ഇനി ബാക്കി എത്ര?
ഇവിടെ 3000 ഇനി എട്ട് മോനെ.
ഇപ്പോൾ ടോട്ടൽ ബില്ല് വന്നിട്ടുണ്ട്
ഉസ്താദിന്റെ ഉസ്താദ് പറഞ്ഞ എഴുതിയാക്കി മോനെ.
3664.
ആ മോനെ 756-ന് ഇപ്പം പുതിയത് വന്നതിൽ.
ഇനി ഇത് കൂടെ തുറന്നോ?
ഇതാണോ? അത് ഉണക്കല്ലേ? ശരിട്ടോ.
അപ്പോൾ ഫുൾ സാധനങ്ങൾ എടുത്തു. ബില്ല് നിങ്ങൾക്ക് തന്നു.
പണിയാണിത്.
അപ്പോൾ എത്ര? 3604. അത് കാണിച്ചെടുത്ത്.
ഈ ബില്ല് നോക്കി ഇത് ഇവൻ വീഡിയോ എടുത്തു പറഞ്ഞിട്ട് വലിച്ചെറിഞ്ഞിക്ക. കത്ത് എന്നിട്ട് ഇസ്തിരിട്ടരാന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ ഞങ്ങൾ വ്ളോഗ് കഴിഞ്ഞു കേട്ടോ, ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേറെ നാളെ അല്ലെങ്കിൽ പിന്നെ എപ്പോഴേലൊക്കെ കാണാം.
നാളെ വരാം.
അപ്പൊ ചായ കുടിക്കട്ടെ.
ഇനി അടുത്ത ഫുഡിങ് വീഡിയോ ആണ്.
അതുണ്ടോ?
ആ പിന്നെ
അത് നോക്കാം നമുക്ക്.
എന്നാലും ഇതിപ്പത്.